Coordinator Isruddin Sakhi, moderator Shri T Muhammad Velam, വിഷയം അവതരിപ്പിച്ച ശ്രീ കെ എ ഫൈസൽ, ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച കെ പി രാമനുണ്ണി മാഷ്, ബഹുമാനപ്പെട്ട M L A M Arif, പ്രിയപ്പെട്ട തേലക്കാട്ടച്ചൻ, പ്രസംഗിക്കാനിരിക്കുന്ന Shri K E N, Shri Muhammad Ali. കുറേ കാലം മുമ്പ് ഞാനൊരു പത്രപ്രവർത്തകയായിരുന്നു. അക്കാലത്ത് ഞങ്ങളൊക്കെ പറഞ്ഞ് രസിച്ചിരുന്നൊരു കഥയുണ്ട്. ജീസസ് ക്രൈസ്റ്റിനെ കുരിശിലേറ്റിയപ്പോൾ ഒരു മലയാള പത്രം ഉണ്ടായിരുന്നെങ്കിൽ അവരെഴുതുമായിരുന്ന ഒരു മുഖപ്രസംഗം. പ്രസംഗത്തിന്റെ ഒരു രൂപം എങ്ങനെയായിരിക്കും? ആദ്യത്തെ പാരഗ്രാഫ് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ മിശിഹയാണെന്ന് സ്വയം അവകാശപ്പെട്ട് പാവപ്പെട്ട ജനങ്ങളെ വഴിതെറ്റിച്ചു വഴിതെറ്റിച്ചു എന്നാരോപിക്കപ്പെട്ട ചെറുപ്പക്കാരനായ ഒരു വിപ്ലവകാരി കുരിശിലേറ്റപ്പെട്ടിരിക്കുകയാണല്ലോ. ഇദ്ദേഹം നാട്ടുകാരെ പലവിധത്തിൽ വഴിതെറ്റിച്ചു എന്നാണ് ആരോപണം. ഇതിന്റെ സത്യസ്ഥിതി ബോധ്യപ്പെട്ടിട്ടാകണം ഭരണകൂടം അദ്ദേഹത്തെ കുരിശിലേറ്റിയത്. നമുക്ക് ഭരണകൂടത്തെ കുറ്റപ്പെടുത്താൻ കഴിയുകയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തെളിയിക്കുന്നത്. ആദ്യത്തെ പാരഗ്രാഫ്. രണ്ടാമത്തെ പാരഗ്രാഫ്, എങ്കിലും കോമ, ഗലീലയിലെ പാവപ്പെട്ടവർക്കിടയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വാധീനം കണക്കിലെടുക്കുമ്പോൾ ഈ ചെറുപ്പക്കാരന്റെ അവകാശവാദം പൂർണ്ണമായും തെറ്റായിരുന്നു എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയം തോന്നാം. അദ്ദേഹത്തിന്റെ ചില പ്രവർത്തനങ്ങളെങ്കിലും ജനങ്ങൾക്ക് നന്മ പകർന്നു എന്നാണ് ചില ആളുകൾ പറയുന്നത്. ആ സാഹചര്യത്തിൽ ഈ കുരിശിലേറ്റപ്പെട്ട സംഭവം കുറച്ച് കടന്ന കൈയായി പോയില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അടുത്ത പാരഗ്രാഫ്, ഏതായാലും പീലാത്തോസ് കൈ കഴുകിയ സ്ഥിതി അല്ല, ബാറബാസിനെ ഏതായാലും ഞങ്ങൾക്ക് ബാറബാസിനെ മതി എന്ന് ജനക്കൂട്ടം ആവശ്യപ്പെട്ട സ്ഥിതിക്ക് മുകളിൽ പറഞ്ഞ അവകാശവാദങ്ങൾ പൂർണ്ണമായും ശരിയല്ല എന്നാണ് പലരും കണക്കാക്കുന്നത്. എങ്ങനെയാണെങ്കിൽ തന്നെയും പീലാത്തോസ് രണ്ടു മൂന്ന് വട്ടം കൈ കഴുകിയ സ്ഥിതിക്ക് ഈ ചെറുപ്പക്കാരന്റെ ഭാഗത്ത് ന്യായമുണ്ടോ എന്നും ഞങ്ങൾ സംശയിക്കുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഇത് വായിച്ചു കഴിഞ്ഞാൽ ഇത് ആരുടെ ഭാഗത്താണ് എന്ന് നമുക്കൊരിക്കലും മനസ്സിലാവുകയില്ല. ഏതാണ്ട് ഇതുപോലെയായിരുന്നു എനിക്ക് മുമ്പ് പ്രസംഗിച്ച ബഹുമാനപ്പെട്ട എം എൽ എയുടെ പ്രസംഗം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സത്യത്തിൽ അദ്ദേഹം ആരുടെ ഭാഗത്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം ബി ജെ പി വേണമെന്നാണോ പറഞ്ഞത്, വേണ്ടെന്നാണോ പറഞ്ഞത്, റോഡ് വേണമെന്നാണോ പറഞ്ഞത്, വണ്ടി വേണമെന്നോ മനസ്സിലായില്ല. നിങ്ങൾക്കെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ജപ്പാനിലെ സുനാമി നിങ്ങളെല്ലാവരും വായിച്ചത്. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ വളരെ അസ്വസ്ഥയായി. അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഇത് വലിയ അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. പശ്ചിമഘട്ടത്തിൽ മുമ്പ് ഇരുപത്തിരണ്ട് ശതമാനം വനമുണ്ടായിരുന്നു, ഇപ്പൊ ഏതാണ്ട് ആറോ ഏഴോ ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും പടിഞ്ഞാറൻ തീരത്തു നിന്ന് ഉയരാവുന്ന ഒരു വലിയ ചുഴലിക്കൊടുങ്കാറ്റിനെ തടഞ്ഞു നിർത്താൻ നമുക്കിനി യാതൊരു മറയുമില്ല. ഇതിങ്ങനെ അടിച്ചു കയറി ബോംബെയിൽ ഓസ്ട്രേലിയ വരെ നീളുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത് വലിയൊരു ദുരന്തത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളതിനെപ്പറ്റി ആലോചിച്ച് വ്യാകുലപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെക്കാൾ വലിയ ദിനോസറുകളും മാമത്തുകളും ഒക്കെ ഈ നാട്ടിലുണ്ടായിരുന്നു, ഈ ഭൂമിയിലുണ്ടായിരുന്നു. അവരൊന്നും ഇന്നില്ല. കാരണം പെറ്റുപെരുകയും ഭൂമിയെ നശിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പ്രകൃതി തന്നെ അവരെ വിഴുങ്ങി എന്ന് പറഞ്ഞതുപോലെ മനുഷ്യൻ ഇങ്ങനെ പെറ്റുപെരുകാനും സ്വയം നശിപ്പിക്കാനും മറ്റുള്ളവരെ സഹജീവികളെ നശിപ്പിക്കാനും ശ്രമിക്കുമ്പോഴേക്കും പ്രകൃതി തന്നെ ഒരു മാർഗം കണ്ടെത്തി ഇവരെ ഒഴിവാക്കുന്നതാണ് ഇത്തരം പ്രകൃതിക്ഷോഭങ്ങളെല്ലാം എന്ന് വിചാരിച്ചാൽ മതി. ഇതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കാനില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പ്രകൃതി നശിച്ചു പോയാൽ എം എൽ എയും മറ്റ് എനിക്ക് മുമ്പ് പ്രസംഗിച്ച ആളുകളൊക്കെ പറഞ്ഞതുപോലെ നമ്മളിനി എവിടുന്ന് തക ഫാദറിവിടെ പറയണ്ടായി, നാളെയുടെ കഥ എഴുതിയ ഒരു സാഹിത്യകാരൻ ഈ കാണുന്ന മനുഷ്യർക്കൊക്കെ എവിടെ എന്ത് തിന്നാൻ കൊടുക്കും എന്ന് തകഴി എഴുതിയിട്ടുണ്ട് കയറിൽ. അങ്ങനെയാണ് കയർ അവസാനിക്കുന്നത് തന്നെ. അപ്പൊ അതെന്ന് പറഞ്ഞ പോലെ ഞാനും ഒന്ന് വ്യാകുലപ്പെട്ടു, നമ്മളിങ്ങനെ പോയാൽ സത്യത്തിൽ ഇനി എന്തെടുത്ത് കഴിക്കും? വയലില്ല, പാടങ്ങളില്ല, തെങ്ങുംതോപ്പുകളില്ല, യാതൊന്നുമില്ല, ഭക്ഷണം കഴിക്കാൻ മണ്ണ് പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ എന്തെടുത്തിട്ട് കഴിക്കും എന്നുള്ളൊരു ഒരു പേടിയില്ലേ? അപ്പൊ അദ്ദേഹം ഞാൻ ആഗോളീകരണത്തിന്റെ ഫലമായിട്ടുണ്ടായ ഒരു വലിയ തകർച്ചയാണിത് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. ആഗോളീകരണം കാരണം ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പണ്ടില്ലാതെ ഒരുപാട് തൊഴിലവസരങ്ങൾ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ജീവിക്കാൻ ഒരു പ്രയാസവുമില്ല. നിങ്ങൾക്ക് സമചതുരത്തിലുള്ള ഒരു അൻപത് സെന്റ് സ്ഥലം കണ്ടെത്താൻ കഴിയുമോ? ഞാൻ ചോദിച്ചു, അതെന്തിനാണ്? അതായത് ഇപ്പൊ പുതിയൊരു വ്യവസായം ഉള്ളത്, ഒരു പുതിയ ഒരു വരുമാന മാർഗമുള്ളത്, ബാങ്കുകൾ വണ്ടികൾക്ക് ലോൺ കൊടുക്കാറുണ്ട്. ഈ ലോൺ അടയ്ക്കാത്തപ്പോൾ ഈ വണ്ടികൾ പിടിച്ചെടുക്കാറുണ്ട്. ഈ വണ്ടികൾ ലേലത്തിന് മുമ്പ് സൂക്ഷിക്കാൻ അവർക്ക് പ്ലോട്ട് ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് വാടകയ്ക്ക് കൊടുത്ത് നല്ല പൈസ ഉണ്ടാക്കാം, അതൊരു വരുമാന മാർഗമല്ലേ? ഒന്ന്. പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് അത്തരം വരുമാനം, അത്തരം ഒരു ആസ്തിയില്ല. അപ്പോൾ പിന്നെ ചെയ്യാവുന്ന കാര്യം, എനിക്ക് ആകെ എഴുതാൻ മാത്രം പറഞ്ഞത്, എഴുതാൻ കഴിയുന്ന എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെ ജീവിക്കാം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വളരെ വളരെ ലുക്രേറ്റീവായിട്ടുള്ള ജോലി സാധ്യതകളുണ്ട് എഴുത്തുകാർക്ക്. ഉദാഹരണത്തിന് നിങ്ങൾ മൊബൈലുകൾ കാണാറില്ലേ, എത്ര എസ് എം എസ്, എന്തെല്ലാം തരം എസ് എം എസുകൾ. നിങ്ങൾക്ക് ഇമോഷണലായ എസ് എം എസുകൾ അയക്കാനുണ്ട്, അതിനുള്ളൊരു സാധ്യതയുണ്ട്, അത് സൃഷ്ടിക്കാൻ കഴിയുമോ? തമാശകൾ, ടിന്റുമോൻ ജോക്സ് പോലെയുള്ള തമാശകൾ സൃഷ്ടിക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് ഇക്കിളി ഉണർത്തുന്ന തരത്തിലുള്ള കുറച്ച് ഉത്തേജകപരമായ പരാമർശങ്ങൾ എഴുതാൻ കഴിയും. ഇതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഇതും കഴിഞ്ഞില്ലെങ്കിൽ ഇന്റർനെറ്റിൽ പോണോ സൈറ്റുകളിൽ പോയാൽ അതിഭയങ്കര മാർക്കറ്റാണുള്ളത്. നിങ്ങൾ കുറച്ച് ഭാവന കലർത്തി എഴുതിയാൽ മാത്രം മതി. അപ്പം ആഗോളീകരണം മനുഷ്യർക്ക് കൊണ്ടുവന്നിരിക്കുന്ന ജോലി സാധ്യതകളുടെ എണ്ണം അത്ര വളരെ വലുതാണ്. ഇത് നമ്മുടെ മുമ്പുള്ള തലമുറയ്ക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയുന്നതായിരുന്നില്ല. ഇവിടെ എന്തെല്ലാം തരം കരാ എന്തെല്ലാം തരം ജോ വരുമാനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് പുറം നാടുകളിൽ നിന്ന് പണിക്കാരെ കൊണ്ടുവരാം, അങ്ങനെ ഒരു കരാറുകാരിയായി പ്രവർത്തിക്കാം. നേപ്പാളികളെ കൊണ്ടുവരാൻ മാത്രമായിട്ടുള്ള ഏജന്റുമാരുണ്ട്, അവർ വൻ കോടികളാണ് ലാഭം ഉണ്ടാക്കുന്നത്. നഴ്സുമാരെ kerala ത്തിൽ നിന്ന് പുറത്തേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള റിക്രൂട്ടിംഗ് ഏജൻസികളുണ്ട്, അവർ കോടിക്കണക്കിന് രൂപയാണ് ലാഭം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ പലതരം മനുഷ്യരെ ട്രാൻസാക്ട് ചെയ്ത്, മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്ത് പണം ഉണ്ടാക്കാൻ ഈ നാട്ടിൽ ഇത്രയും നല്ല സാധ്യതകൾ തുറന്നു തന്നത് ആഗോളീകരണമാണ്. അതുകൊണ്ട് ഭക്ഷണം എവിടുന്നെങ്കിലും വരും, വന്നില്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് നോക്കാം. അപ്പോൾ ഇവിടെ കോർപ്പറേറ്റുകളൊക്കെ നല്ല എന്തെങ്കിലുമൊക്കെ വഴി കണ്ടുപിടിച്ചോളും, വിഷമിക്കേണ്ട, ഇങ്ങനെയൊക്കെ തന്നെ പോകട്ടെ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം എത്തിയിരിക്കുന്നു. അപ്പോൾ പുതിയ കേരളത്തെ പറ്റിയും പുതിയ സമീപനത്തെ പറ്റിയും ചിന്തിക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് പറയാനൊന്നുമില്ല. കാരണം ഇത് നല്ലതാണെന്ന് പറഞ്ഞാൽ ചിലർ എന്നെ തല്ലും, ചീത്തയാണെന്ന് പറഞ്ഞാൽ മറ്റു ചിലർ തല്ലും. ഇതിനിടയിൽപ്പെട്ട് ആകും ആയ ഒരവസ്ഥ എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ എം എൽ എ ഞാൻ ഇതിനു മുമ്പ് കണ്ടത് തുറവൂരിൽ വെച്ചൊരു ബാങ്ക് ഉദ്ഘാടനത്തിന്റെ സമയത്താണ്. അപ്പോൾ ഞാൻ പറയുകയുണ്ടായി, ഈ ദേശീയപാത വികസനത്തിന് വേണ്ടി സ്ഥലമെടുക്കുമ്പോൾ എത്രയോ ലക്ഷം ആളുകൾക്കാണ് സ്ഥലം നഷ്ടപ്പെടുന്നത്. ഇതിന് ബാങ്കുകൾക്ക് പരോക്ഷമായൊരു പങ്കുണ്ട്. കാരണം പുതിയ കേരളം പുതിയ സമീപനം എന്ന നിലയിൽ ഈ ചർച്ചയിൽ എന്റേതായി മുന്നോട്ട് വയ്ക്കാൻ, നിങ്ങളുടെ ചർച്ചയ്ക്കായി നിങ്ങളുടെ പരിഗണനയ്ക്കായി മുമ്പോട്ട് വയ്ക്കാൻ എനിക്ക് രണ്ട് നിർദ്ദേശങ്ങളേ ഉള്ളൂ. ഒന്ന്, അടിയന്തരമായി വാഹനങ്ങൾക്കുള്ള ബാങ്ക് ലോണുകൾ പിൻവലിപ്പിക്കാനുള്ള ഒരു ചർച്ച ആരംഭിക്കുക. ഈ ബാങ്കുകളാണ് ഇടത്തരക്കാരികളെ ഇടത്തരക്കാരെ ഇത്തരം കണ കടക്കണിയിലേക്കും വാഹനങ്ങൾ വഴിയുള്ള അധിക ചെലവിലേക്കും ഈ തരത്തിലുള്ള ഒരു വലിയ എന്താണ് കാർബൺ മോണോക്സൈഡ് എമിഷനിലേക്കും ആഗോളതാപനത്തിലേക്കൊക്കെ തള്ളിവിടുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇത് അടിയന്തരമായി അവസാനിപ്പിക്കേണ്ട കാലമായിരിക്കുന്നു. വാഹന ലോണുകൾ നിർത്താൻ ഉള്ള നടപടിയെടുക്കാതെ ഒരു ഭരണകൂടത്തിനും സുസ്ഥിരമായൊരു വികസന പദ്ധതി നടപ്പാക്കാൻ കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വികസനം എനിക്ക് മുമ്പേ സംസാരിച്ച കെ പി രാമനുണ്ണി മാഷ് പറഞ്ഞതുപോലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിൻ്റെ സംശുദ്ധമായ ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും നല്ല പാർപ്പിടത്തിൻ്റെയും ലഭ്യതയെ വല്ലാതെ വർദ്ധിപ്പിക്കാനുതകുന്ന ഒരു വികസനത്തെ ഇല്ലാതാക്കാൻ മാത്രമേ ഉപകരിക്കൂ.
അതാണ് വികസനമെങ്കിൽ, അതാണ് നിങ്ങളുടെയൊക്കെ വികസന സങ്കല്പമെങ്കിൽ, അതാണ് നമ്മുടെയൊക്കെ വികസന സങ്കല്പമെങ്കിൽ നമുക്ക് പാട് തെറ്റിപ്പോയി എന്ന് പറയാൻ പറ്റത്തില്ല. രണ്ട്, ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടയിട്ടേ മതിയാകും. നമ്മളിവിടെ പറഞ്ഞു, ഭൂമി വാങ്ങാനിടയില്ലാതെ അവസരമില്ലാത്തവരെല്ലാം ഫ്ലാറ്റുകളായി ഫ്ലാറ്റുകൾ പണിഞ്ഞ് ജീവിക്കുകയാണ്. കേരളത്തിൽ ഉണ്ടാകുന്ന പണിയപ്പെടുന്ന ഫ്ലാറ്റുകളിൽ നാൽപ്പത് ശതമാനവും അടച്ചിടാൻ മാത്രം പണിയുന്ന ഫ്ലാറ്റുകളാണ്. ഈ ഫ്ലാറ്റുകളെല്ലാം തന്നെ ആരുടെയോ അരക്ഷിതാവസ്ഥയുടെ പേരിൽ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന ഫ്ലാറ്റുകളാണ്. നമ്മുടെ പുഴകളിലെ മണലെടുത്തു, എല്ലാ പുഴകളെയും നശിപ്പിച്ചു, എല്ലാ കൃഷിയിടങ്ങളെയും നശിപ്പിച്ചു. നാം വീണ്ടും വീണ്ടും പത്തും ഇരുപതും നിലയുള്ള ഫ്ലാറ്റുകൾ കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും വൈദ്യുതി മിച്ചമില്ലാത്ത ഒരു സംസ്ഥാനത്ത്. ഇരുപതാമത്തെ നിലയിലിരിക്കുമ്പോൾ വൈദ്യുതി നിലച്ചു പോയാൽ, മൂന്ന് ദിവസത്തേക്ക് വൈദ്യുതി ഇല്ലെങ്കിൽ, പെട്രോൾ കിട്ടിയില്ലെങ്കിൽ എങ്ങനെ ജീവിക്കും അവിടെ എന്ന് ഞാൻ അവരാ വാങ്ങുന്ന ആളുകൾ ആലോചിക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും ഒരു തടയിട്ടേ പറ്റൂ. കാരണം ഏതെങ്കിലും രീതിയിലുള്ളൊരു നിയന്ത്രണം ഏർപ്പെടുത്താതെ നമ്മുടെ പുഴകളെ രക്ഷിക്കാൻ പറ്റില്ല, നമ്മുടെ വികസനം സുസ്ഥിരമാകില്ല, നമ്മുടെ ജീവിത സാഹചര്യങ്ങളുടെ നിലവാരം ഉയരുകയുമില്ല. ഈ രണ്ട് കാര്യങ്ങളുമാണ് പുതിയ കേരളം ഇന്ന് ചർച്ച ചെയ്യേണ്ടത് എന്ന് എളിയൊരു എഴുത്തുകാരിയായി ഞാൻ വിശ്വസിക്കുന്നു. കേരളത്തിലെ എളിയ ഒരു പൗരരി എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നു. അത് നിങ്ങളുടെ പരിചിന്തനയ്ക്ക് വിട്ടുതരുന്നു. ഇങ്ങനെ ഒരു ഒരു ഫോറത്തിൽ സംസാരിച്ച എനിക്ക് മുമ്പേ സംസാരിച്ച എല്ലാവർക്കും സമയം അധികരിക്കുമ്പോൾ കുറിപ്പ് കൊടുത്തുവിടുന്നത് ഞാൻ കാണുകയുണ്ടായി. അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അത്ര വലിയ തിരക്കേട്ട തിരക്കിൽ അത്ര വലിയ വാഗ്മിയുമല്ല. പക്ഷേ മാറുന്ന കേരളം ഒരു ഭീകരാവസ്ഥയിലേക്ക് മാറാതിരിക്കാൻ പലതരം അരക്ഷിതാവസ്ഥയ്ക്കൊരു വിപണി ഉണ്ടാക്കുന്ന ഒരുപാട് തരം അരക്ഷിതാവസ്ഥയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മാർക്കറ്റ്. അത് വെച്ചിട്ടാണ് നാം ഈ പറയുന്ന ഛിദ്രശക്തികളെല്ലാം പ്രവർത്തിക്കുന്നത് എന്നത് കണക്കിലെടുത്ത് അരക്ഷിതാവസ്ഥയുടെ വിപണിക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, അതാകട്ടെ നമ്മുടെ പുതിയ കേരളം എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഒരു പുതിയ സമീപനം ഈ സമ്മേളനത്തിലൂടെ solidarity ക്ക് ഉയർത്ത് ഉരുത്തിരിഞ്ഞെടുക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, മൂലമ്പള്ളിയിൽ ഇപ്പോഴും പുനരധിവാസം കിട്ടാത്ത ആളുകളെ ഓർത്തുകൊണ്ട് ഇനി ഇതുപോലെ കുടിയൊഴിപ്പിക്കപ്പെടാനിരിക്കുന്ന കേരളത്തിൽ നാൽപ്പത്തിനാലിടത്ത് ഭൂസമരങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന വെറും സാധാരണക്കാരെ, പാവങ്ങളിൽ പാവങ്ങളായ പാവപ്പെട്ടവരെ ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി പുതിയ കേരളം എന്ന ഈ ഒരു ഒരു ചർച്ച സമർപ്പിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.